ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മൾ മലയാളികളെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നടനാണ് ദിലീപ്. മലയാളികളുടെ സ്വന്തം ദിലീപേട്ടൻ. അതെ, ഈ ദിലീപേട്ടനെ സ്നേഹിക്കുന്ന ബഹ്റിനിലെ ഒരു കൂട്ടം ആളുകൾ ചേർന്ന് രൂപം കൊടുത്തിട്ടുള്ള ഒരു സംഘടനയുണ്ട്, ദിലീപ് ഫാൻസ് ഇൻറർനാഷണൽ ബഹ്റിൻ. അപ്പോൾ ഇവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ മനാമയിൽ വെച്ച് ഇതിൻ്റെ മെഡിക്കൽ ക്യാമ്പ് നടക്കുകയുണ്ടായി. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ.
ഹായ് ഹലോ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. മലയാളി പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു നായകനാണ് മലയാളികൾ ഒന്നടങ്കം ദിലീപേട്ട എന്ന് വിളിക്കുന്ന ദിലീപ്. ദിലീപേട്ടനെ സ്നേഹിക്കുന്ന ബഹ്റിനിലെ ആളുകളുടെ കൂട്ടായ്മയാണ് ദിലീപ് ഫാൻസ് ഇൻറർനാഷണൽ ബഹ്റിൻ.
ദിലീപ് ഫാൻസ് ഇന്റർനാഷണലിലെ മൂന്നാമത് മെഡിക്കൽ ക്യാമ്പ് ഇവിടെ അൽ ഹിലാൽ മെഡിക്കൽ സെന്ററിൽ 20 തീയതി ഇന്ന് രാവിലെ 7:30 മുതൽ 11:30 വരെ നടക്കുന്നു. അപ്പോൾ പരിപാടി എന്തായാലും വൻ വിജയമായിരുന്നു. ഏകദേശം 310 പേരോളം രജിസ്റ്റർ ചെയ്തതിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് 290 പേരോളം ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ബാക്കിയുള്ളവർ വരാൻ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഈ പരിപാടി ഒരു വൻ വിജയമാക്കിയ എല്ലാവർക്കും എൻ്റെ പേരിലും അതുപോലെ കമ്മിറ്റിയുടെ പേരിലും നന്ദി.
ദിലീപ് ഫാൻസ് ഇൻ്റർനാഷണൽ ബഹ്റിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം മനാമ സെൻട്രൽ അൽഹിലാൽ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി.
2017-ൽ തൊഴിലാളികൾക്കൊപ്പം ലേബർ ക്യാമ്പിൽ ഈദ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് ദിലീപ് ഫാൻസ് ബഹ്റിനിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കോവിഡ് കാലത്ത് കഷ്ടത അനുഭവിച്ചവർക്ക് കിറ്റുകൾ എത്തിച്ചു നൽകിയും കോവിഡ് വാക്സിനുകൾ എത്തിക്കാൻ വേണ്ട സഹായങ്ങൾ നൽകിയും ഇവർ മാതൃകയായി. ദിലീപേട്ടൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ബഹ്റിനിലെ തൊഴിലാളികൾക്ക് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുകയും സ്വാന്തന സ്പർശം എന്ന പേരിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുകയുമാണ് ഇവർ.
തങ്ങളുടെ ഇഷ്ടപ്പെട്ട നായകനെ സ്നേഹിക്കുന്നതിനോടൊപ്പം സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി മാറുകയാണ് അറേബ്യയുടെ പവിഴമണ്ണിൽ ഈ സംഘടന. രാവിലെ 7 മണിക്ക് ആരംഭിച്ച ഈ മെഡിക്കൽ ക്യാമ്പ് ഏകദേശം ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് അവസാനിച്ചത്. 350-ലധികം ആളുകൾ ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെ ഭാഗമായെന്നതും ശ്രദ്ധേയമാണ്. Blood sugar, cholesterol, kidney screening test, liver screening, uric acid എന്നിവയുൾപ്പെടെ നിരവധി ടെസ്റ്റുകളാണ് ഈ മെഡിക്കൽ ക്യാമ്പിൽ നടത്തിയത്. കൂടാതെ ഈ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും രണ്ടാഴ്ചത്തേക്ക് സൗജന്യ ഡോക്ടർ സേവനവും ഇവർ ഉറപ്പുവരുത്തുന്നു. കൂടാതെ ഈ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അൽഹിലാലിൻ്റെ മനാമ സെൻട്രൽ ഹോസ്പിറ്റലിലെ പ്രിവിലേജ് കാർഡും വിതരണം ചെയ്തു. ബഹ്റിനിലെ നിരവധി സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും ഈ പരിപാടിയുടെ ഭാഗമായി പങ്കെടുത്തു. ഈ പരിപാടിയുടെ ഭാഗമായി ബഹ്റിൻ ഏഷ്യൻ സ്കൂളിൽ ഒന്നാം റാങ്കോടുകൂടി 10-ാം ക്ലാസ് പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥിയെ അനുമോദിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ നമുക്ക് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
ദിലീപ് ഫാൻസ് അസോസിയേഷൻ 2 വർഷമായി പവിഴദ്വീപിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മറ്റ് സാമൂഹ്യ പ്രവർത്തനങ്ങളിലും എല്ലാം മുൻപന്തിയിൽ നിൽക്കുകയാണ്. ഞങ്ങൾ ഇന്ന് ഇവിടെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നു. അൽഹിലാലുമായിട്ട് സഹകരിച്ച് ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നു. അത് ഏകദേശം 10 300-ഓളം ആളുകൾ, 355 പേര് പങ്കെടുത്ത ഈ മെഡിക്കൽ ക്യാമ്പ് വളരെ ഭംഗിയായിട്ട് ഇന്നിവിടെ ഞങ്ങൾക്ക് ചെയ്യുവാൻ സാധിച്ചു. ഇവിടുത്തെ ബഹ്റിനിലെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ ഒരു മുൻതൂക്കവും കരുതലും ഉണ്ടാകും.
ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.